Thejas ന്യൂസിൻ്റെ editorsvoice ഇലേക്ക് സ്വാഗതം. മൂന്നാം ഊഴം അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രഥമ ബജറ്റാണ് ചൊവ്വാഴ്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ സഭയിൽ അവതരിപ്പിച്ചത്. വികസിത ഇന്ത്യക്ക് ശക്തമായ അടിത്തറ പാകുന്നതും കാൽ നൂറ്റാണ്ട് മുന്നിൽ കണ്ടുള്ള സാമ്പത്തിക മുന്നേറ്റത്തിന് കുതിപ്പേകുന്നതുമാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് എന്ന അവകാശവാദം ഭരണപക്ഷത്തുള്ളവർ ആവർത്തിക്കുമ്പോൾ കോൺഗ്രസ് പ്രകടന പത്രികയുടെയും മുൻകാല യു പി എ സർക്കാർ ബജറ്റുകളുടെയും കോപ്പിയടിയാണ് ബജറ്റ് എന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നു. കുർസി ബച്ചാവോ ബജറ്റ് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. മധ്യവർഗത്തെ താങ്ങി നിർത്തുന്ന ബജറ്റാണിതെന്ന് കേരളത്തിൽ നിന്നുള്ള B J P M P അടക്കം ആവേശം കൊള്ളുമ്പോൾ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്ന് എത്രമാത്രം വിദൂരത്താണ് ബജറ്റ് എന്നതിൻ്റെ സൂചന അതിൽ തന്നെയുണ്ട്. ഭരണപക്ഷത്തിന്റെ അവകാശവാദങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളുടെയും രാഷ്ട്രീയം മാറ്റി നിർത്തി ബജറ്റിനെ സമീപിക്കുമ്പോൾ അല്പം പോലും പ്രത്യാശ പകരുന്നതല്ല ബജറ്റെന്ന് കാണാം. തുടർച്ചയായി ഏഴാം തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ഒരു ധനകാര്യമന്ത്രിയുടെ പ്രതിഭാശേഷി ബജറ്റിൽ പ്രതിഫലിക്കുന്നേയില്ല എന്നതാണ് വാസ്തവം. രാജ്യത്തിൻ്റെ സാമ്പത്തിക ശാക്തീകരണത്തെക്കുറിച്ച് പ്രതീക്ഷകളൊന്നും നൽകാത്ത, അത്ഭുതമൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു ബജറ്റ്. പ്രതിപക്ഷ നേതാവിൻ്റെ കുർസി ബചാവോ അഥവാ കസേര സംരക്ഷിക്കലെന്ന പരിഹാസത്തെ അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന ബജറ്റ്. മോദി ഭരണത്തെ താങ്ങി നിർത്തുന്ന സഖ്യകക്ഷികളെ സന്തോഷിപ്പിക്കാൻ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി നൽകി എന്നത് കേവലം പ്രതിപക്ഷ ആരോപണമായി തള്ളിക്കളയാനാവില്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ ബജറ്റ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഒരുതരം കൊള്ളക്കൊടുക്ക അല്ലെങ്കിൽ പരസ്പര സഹായം ആണ് ഇത്തവണത്തെ ബജറ്റിൻ്റെ മുഖമുദ്ര. അസന്തുലിതവും പ്രാതിനിധ്യ സ്വഭാവമില്ലാത്തതും രാഷ്ട്രത്തിൻ്റെ ഫെഡറൽ സങ്കല്പങ്ങൾക്ക് വിരുദ്ധവുമാണിത്. ആസന്നമായ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും ബജറ്റ് കാര്യമായ പരിഗണന നൽകുന്നുണ്ട്. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണിത്. ഇതുമൂലം ഫലത്തിൽ സംഭവിക്കുന്നത് കേന്ദ്രഭരണത്തെ സ്വാധീനിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങൾക്ക് ആനുപാതികവും അർഹവുമായ ബജറ്റ് വിഹിതം നിഷേധിക്കുന്നതിലൂടെ പ്രസ്തുത സംസ്ഥാനങ്ങളെ കടക്കെണിയിലേക്ക് തള്ളിവിടുക എന്നതാണ്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളോടുള്ള അവഗണന അധിക്ഷേപാർഹമാണ്. അസുഖകരമായ ഒരു കീഴ്വഴക്കമാണ് ഇത് എന്ന് പറയാതെ വയ്യ. സുസ്ഥിര സ്വഭാവത്തിലുള്ള തൊഴിലവസര സൃഷ്ടിയും സാധാരണക്കാരുടെ വരുമാന വർധനയ്ക്ക് ഉപയുക്തമായ നിർദ്ദേശങ്ങളും ഏതൊരു ബജറ്റിൻ്റെയും പൊതു ലക്ഷ്യമായിരിക്കും.
ഇക്കാര്യത്തിൽ ഭാവനാത്മകമായ കാഴ്ചപ്പാട് പ്രതിഫലിക്കാത്തൊരു ബജറ്റാണ് ഇത്തവണത്തേത്. സാമ്പത്തിക മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വെല്ലുവിളികളാണ് തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും. ഭക്ഷ്യവസ്തുക്കളുടെ അനിയന്ത്രിതമായ വിലവർധനയാണ് മറ്റൊരു ഭീഷണി. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും പ്രായോഗിക രംഗത്ത് സമീപഭാവിയിൽ ഇതിൻ്റെ ഗുണഫലം ഉണ്ടാവുമെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. അതേപോലെ മതിയായ ഭക്ഷ്യോൽപാദന നേട്ടത്തിൻ്റെ കാര്യത്തിലും ശുഭപ്രതീക്ഷ നൽകുന്നതല്ല ബജറ്റ്. അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് ഒരു വർഷത്തേക്ക് സ്വകാര്യ കമ്പനികൾ ഇന്റേൺഷിപ്പ് നൽകുന്നത് കൊണ്ടോ അവർക്ക് സി എസ് ആർ ഫണ്ടിൽ നിന്ന് പ്രതിമാസം അയ്യായിരം രൂപ നൽകുന്നത് കൊണ്ടോ രാജ്യം നേരിടുന്ന അതിരൂക്ഷമായ തൊഴിലില്ലായ്മയെ വേരോടെ പിഴുതെറിയാമെന്നത് അതിമോഹം മാത്രമാണ്. കുറഞ്ഞ കൂലിക്ക് സ്വകാര്യ മുതലാളിമാർക്ക് തൊഴിൽ സേവനം ലഭ്യമാക്കാൻ കഴിയുമെന്ന ഒരു നേട്ടം ഉണ്ടാവും താനും. സ്ഥിരം തൊഴിലാളികളെ നിയമിക്കുന്നതിൽ നിന്ന് സ്വകാര്യ കമ്പനികൾ രക്ഷപ്പെടുമ്പോൾ തൊഴിലില്ലായ്മയുടെ രൂക്ഷത വർദ്ധിക്കുകയാണ് ചെയ്യുക. ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് കസ്റ്റംസ് തീരുവ കുറച്ചതുകൊണ്ടോ നോൺ ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടിയത് കൊണ്ടോ രക്ഷപ്പെടുത്താനാവുന്നതല്ല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്നത് പകൽ പോലെ വ്യക്തമാണ്. മോദി സർക്കാരിൻ്റെ തന്നെ നോട്ട് നിരോധനത്തിൻ്റെയും ജി എസ് ടിയുടെയും പ്രത്യാഘാതങ്ങളെ ഈ രാജ്യത്തിന് ഇപ്പോഴും മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാനുള്ള ശ്രമമായേ ബജറ്റിനെ കാണാനാവൂ.